അതുകൊണ്ട് ആ നിലക്ക് ജീവിതത്തെ പ്ലാൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ രക്ഷപ്പെടുന്നതിൻ്റെ കൂടെ നമ്മളല്ലാത്ത ആളുകൾക്കും ഇത് എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുക. സ്വയം രക്ഷപ്പെടുന്നതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ കൂട്ടത്തിൽ മറ്റുള്ളവരെ കൂടി രക്ഷപ്പെടുത്താനുള്ളൊരു പരിശ്രമം. ഒരു ബിൽഡിങ് കത്തുമ്പോൾ സ്വയം രക്ഷപ്പെട്ടു പോയി, അവൻ രക്ഷപ്പെട്ടു എന്ന് ആളുകൾ പറയുമ്പോൾ അയാൾ അക്രമിയായിട്ടാണ് ആളുകൾ പരിചയപ്പെടുത്തുക. അയാളുടെ റൂമിലുണ്ടായിരുന്ന കൂടെ ഉണ്ടായിരുന്ന ഒരാളെ എണീപ്പിച്ചിട്ടില്ല, അയാൾ വിളിച്ചു പറഞ്ഞിട്ടില്ല, അയാൾ എന്തൊരു അക്രമിയാണ് എന്ന് നമ്മൾ എല്ലാവരും പറയും. എന്നതുപോലെ നരകത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നതിൻ്റെ കൂടെ മറ്റുള്ളവർക്ക് രക്ഷപ്പെടാനുള്ള അവസരങ്ങളും വഴികളും തുറന്നു കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ ദഅവ പ്രവർത്തനങ്ങളെന്ന് പറയാം. അദ്ദഅവത്ത്, അത്തരം കാര്യങ്ങൾ എന്താണോ നമുക്ക് കഴിയുക അങ്ങനെ ചെയ്യുക. കാരണം വിശുദ്ധ ഖുർആൻ ചെറിയ അധ്യായത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചു, വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യരൊക്കെ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വതവാസൂ ബിൽ ഹഖ്ഖി വതവാസൂ ബിസ്സബ്ർ, വിശ്വാസവും സൽക്കർമ്മങ്ങളുമുള്ള ആളുകൾ അതിൽ നിന്ന് രക്ഷപ്പെടും. കൂട്ടത്തിലേക്ക് ചേർത്തു പറഞ്ഞു, സത്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവർ, അതിൻ്റെ പേരിൽ ക്ഷമിക്കുന്നവർ, അല്ല അത് പറഞ്ഞു കൊടുക്കുന്നവർ, അങ്ങനത്തെ ആൾക്കാരിൽ നിന്ന് രക്ഷപ്പെടും. അല്ലാത്ത ആൾക്കാരൊക്കെ നഷ്ടത്തിലാണ് എന്ന് അള്ളാഹ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം മേഖലകളിൽ കഴിയുന്ന രീതിയിൽ എന്താണോ നമ്മുടെ കഴിവ് അതിനനുസരിച്ച് ഇടപെടാം. സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്നവർ അങ്ങനെ, ശാരീരികമായി സഹായിക്കാൻ കഴിയുന്നവർ അങ്ങനെ, മാനസികമായും പ്രാർത്ഥനയിലൂടെയും സഹായിക്കുന്നവർ അങ്ങനെ. ഏതു രീതിയിലാണോ നമുക്ക് ഇടപെടാൻ കഴിയുക ആ രീതിയിൽ ഇടപെടാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പള്ളിയും ഈ നാടുമൊക്കെ പരിശോധിക്കുമ്പോൾ ചില ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പള്ളിയുമായി ബന്ധപ്പെട്ട് ഓടി നടക്കുന്ന ചില ആളുകൾ, അവരുടെ മുഖങ്ങളും അവരുടെ പേരുകളൊക്കെ നമ്മുടെ നാവുകളിൽ ഇങ്ങനെ പുറത്തു വരും. പക്ഷേ അങ്ങനത്തെ ആൾക്കാരെ കുറിച്ച് പരിശോധിക്കുമ്പോൾ അവർക്കുണ്ട് കുടുംബം, അവർക്കുണ്ട് ജോലി, അവർക്കുമുണ്ട് തിരക്കുകൾ ഒക്കെ ഉണ്ട്. നമ്മൾ എന്താണോ കാരണമായി പറയാറുള്ളത് അതൊക്കെ ഇന്ന് ഇങ്ങനത്തെ ആൾക്കാർക്കുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റിവെത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇത്തരം നന്മകളിൽ പള്ളിയുമായി ബന്ധപ്പെട്ട് ഏതു സമയത്തും ഓടി നടക്കുന്ന ചില ആളുകൾ, അല്ലേ, അത് അള്ളാന്റെ ഒരു തൗഫീഖാണ്. അത് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കാൻ നമ്മൾ തയ്യാറാവുക. ഏതു സമയത്തും പള്ളിയുമായി ബന്ധപ്പെടാൻ കഴിയില്ല, പക്ഷെ സാമ്പത്തികമായി കഴിവുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെടുക. എന്നോട് പറയാൻ വേണ്ടി പറഞ്ഞിട്ട് പറയല്ല, സ്നേഹത്തോട് ഓർമ്മപ്പെടുത്താണ്. ഇന്ന് പള്ളിയുമായി ബന്ധപ്പെട്ട് പറയണമെന്ന് പറഞ്ഞിട്ടല്ല. ഞാൻ പല പള്ളികളുമായി നല്ല ബന്ധമുള്ളത് കൊണ്ടും പല പള്ളികളിലും ഖുതുബക്ക് കയറുന്നത് കൊണ്ടും അവിടുത്തെ ആളുകൾ നല്ല പരിചയമുള്ളത് കൊണ്ടും അവിടുത്തെ അവസ്ഥകൾ തിരിച്ചറിയുന്നതുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ ഇടപെടുക. സാമ്പത്തികമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവാറുള്ളത്. അത്തരം വിഷയങ്ങൾ നമുക്ക് കഴിയുന്ന ഇടപെടണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, പള്ളിയുമായി ബന്ധപ്പെട്ട് ഓടി നടക്കുന്ന ആളുകളോടും ചോദിക്ക്, ഓരോ മാസം എത്രയാണ് വരിസംഖ്യ കിട്ടാറുള്ളത്, വരുമാനമായി ഇങ്ങോട്ട് വരവായി എത്ര കിട്ടാറുണ്ട്, ചെലവ് എത്ര ആവാറുണ്ട്. പലപ്പോഴും പല പള്ളികളുടെ അവസ്ഥ കൂടുതൽ ചെലവ്, ലാസ്റ്റ് അത് കൊണ്ട് നടക്കുന്ന ആള് അയാളുടെ അക്കൗണ്ടിൽ നിന്ന് അത് കൊടുക്കണം.
പലപ്പോഴും അതാണ് വരാറുള്ളത്. ഇവിടുത്തെ അവസ്ഥ എനിക്കറിയില്ല. ഒന്ന് ചോദിച്ചു നോക്കണം എന്താണ് അവസ്ഥ എന്ന്. എന്നിട്ട് നമുക്ക് കഴിയുന്നത് സഹായിക്കുക. വരിസംഖ്യ 10 കൊല്ലം മുമ്പാണ് 100 രൂപ ചേർത്തത്, ഇപ്പോൾ അതേ സംഖ്യ കൊടുക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യണം. നമ്മുടെ ശമ്പളവും നമ്മുടെ വരുമാനത്തിലൊക്കെ ഇൻക്രിമെന്റ് ആവശ്യപ്പെടുന്നവരാണ് നമ്മൾ. കൂടുതൽ വേണമെന്നാവശ്യപ്പെടുന്ന 10 കൊല്ലം മുമ്പ് 5000 വാങ്ങിയവർ ഇപ്പോൾ 50,000 വാങ്ങുന്നുണ്ട്. അന്ന് 100 രൂപ കൊടുത്തവർ ഇന്നും 100 രൂപ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീട്ടിൽ 4 ആളുകൾ ജോലിക്ക് വേണ്ടി പോകുന്നുണ്ട്, പക്ഷേ പള്ളിയിലേക്ക് വരുന്ന ഒരാളുടെ 100 റുപ്യാണ്, അല്ല 500 റുപ്യാണ്. ജോലിക്ക് പോകുന്ന മുഴുവൻ ആളുകൾ അതിൻ്റെ 1% അല്ലെങ്കിൽ 5% നമ്മുടെ നാട്ടിലെ പള്ളിക്ക് വേണ്ടി കൊടുക്കാൻ നമ്മൾ തയ്യാറാവുക. ശമ്പളം കിട്ടുമ്പോൾ കറണ്ട് ബില്ല് ഇത്ര, അതേപോലെ തന്നെ വാടക ഇത്ര, കടയിൽ കൊടുക്കാനുള്ള ഇത്ര, ഇങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ പള്ളിക്ക് ഇത്ര എന്നൊരു പ്ലാൻ നമ്മുടെ ഒരിക്കലും വരാറില്ല. എന്തുകൊണ്ടാണ് വരാത്തതിൻ്റെ കാരണം? നമ്മൾ കൊടുക്കുന്ന സംഖ്യ അത്രയും ചെറുതാണ്. 5% താഴെയാണ് പലപ്പോഴും നമ്മൾ പള്ളിക്ക് വേണ്ടി മാറ്റിവെക്കുന്ന സംഖ്യ. പക്ഷെ അതുപോലും കിട്ടണമെങ്കിൽ പലപ്പോഴും ആളുകളുടെ പിന്നാലെ നടക്കേണ്ട അവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. കുറ്റപ്പെടുത്തുകയല്ല, നമ്മൾ സ്വയം ഒന്ന് ആലോചിക്കണം. എന്ത് കഴിയുന്നത് പോലെ സഹായിക്കുക. ഒരു മാസം കൂടുതൽ വരുമാനം കിട്ടി, കൂടുതൽ ശമ്പളം കിട്ടി എങ്കിൽ അതിൽ നിന്ന് 500 രൂപ 1000 രൂപ കൂടുതലായിട്ട് പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ഒരു പ്രോഗ്രാം കഴിഞ്ഞു, നല്ല ദഅവ പ്രവർത്തനം, ഒരുപാട് ആളുകൾക്ക് നന്മകൾ കിട്ടുന്ന കാര്യമാണ്, അതുമായി ബന്ധപ്പെട്ട ആളുകളോട് എന്താണ് സാമ്പത്തിക അവസ്ഥ ചോദിച്ചു നോക്കാം, നമുക്ക് ഇടപെടാം. ഒരു സംസാരം, ഒരു ചോദ്യം, നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് 10 റുപ്യാണെങ്കിൽ ആ 10 റുപ്യ കൊടുക്കാം. അതൊക്കെ ഇതൊന്നും ഇത്തരം പിരിവും കാര്യങ്ങളും ഇതൊക്കെ റമദാനിൽ മാത്രം മാറ്റിവെക്കേണ്ടതല്ല. ഓരോ ദിവസവും 2 മലക്കുകൾ വരും, എന്നിട്ട് പ്രാർത്ഥിക്കും, അള്ളാഹുവെ നൽകിയവർക്ക് ഇനിയും കൊടുക്കണേ, പിടിച്ചു വെച്ചവർക്ക് നീ പിടിച്ചു വെക്കണേ എന്ന് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത് റമദാനിലത്തെ മാത്രമല്ല, എല്ലാ ദിവസവും ഉള്ളതാണ്. അതുകൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾക്കൊക്കെ ഇൻഷാ അള്ളാഹ് ഇടപെടണം. ഏത് രീതിയിലാണോ ഇടപെടാൻ കഴിയുക അത്രേ. കൊടുക്കുന്നത് പരിശോധിക്കുക, എന്നിട്ട് കൂട്ടാൻ കഴിയും എനിക്ക് കൂട്ടുക. ഗൾഫിലുള്ള ജ്യേഷ്ഠ ഉണ്ടാകും, അല്ലെങ്കിൽ ഗൾഫിലുള്ള എളാപ്പുണ്ടാകും, ഒന്ന് വിളിച്ചിട്ട് നമ്മളെ പള്ളിക്ക് നിന്റെ ഒരു 5 ദിർഹംസ് അല്ലെങ്കിൽ 10 ദിർഹംസ് മാറ്റി വെക്കുന്നതോടുകൂടി നമ്മുടെ നാട്ടിലെല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. ആ നിലക്കൊരു ഇടപെടൽ നമ്മൾക്ക് എല്ലാവർക്കും നിർവഹിക്കാൻ കഴിയും. അങ്ങനെ നിർവഹിക്കണമെന്നാണ് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്താനുള്ളത്.